ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര പിന്തുണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിന് ശക്തമായ പിന്തുണ നൽകിയ അമേരിക്ക പോലും ഇസ്രായേലിന്റെ യുദ്ധനീതിയെ വിമർശിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം. യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസം പിന്നിടുന്ന സാഹചര്യത്തിൽ ഗാസയിൽ കനത്ത ആൾനഷ്ട ആൾനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആശുപത്രികൾ പോലും ആക്രമിക്കുന്ന ഇസ്രായേലിന്റെ നിലപാട് ലോകവ്യാപകമായ വിമർശനത്തിന് വഴിവെക്കുമ്പോഴും ഈ ആശുപത്രികൾക്ക് താഴെയാണ് ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്നിട്ടാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ കാണാതെ പോകുന്നതാണോ? ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നതിനനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിച്ചു കൊണ്ടിരിക്കുന്ന, മരിച്ചു കൊണ്ടിരിക്കുന്ന, നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നേർചിത്രങ്ങളാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നതെല്ലാം. പതിനെട്ടായിരത്തി അറുന്നൂറിലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്ന് ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. വീടുകളും സ്കൂളുകളും റോഡുകളും ഉൾപ്പെടെ തകർത്തതിലൂടെ സമാനതകളില്ലാത്ത നാശനഷ്ടമാണ് ഗാസയ്ക്ക് സംഭവിച്ചത്. എന്നാലും ഹമാസ് ജയിച്ചേ എന്നുള്ള വിളി മാത്രമാണ് ആകെ ഒരു സമാധാനം. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി അഞ്ഞൂറോളം പേരെ വെടിവെച്ചും കഴുത്തറുത്തും കൊന്ന് മൃതദേഹത്തിൽ തുപ്പിയും ചവിട്ടിയും ആർമാദിക്കുമ്പോൾ ഹമാസ് ഒരിക്കലും ഓർക്കാത്ത കാര്യമാണ് ഇത് പശ്ചിമേഷ്യയെ മുഴുവനായും ലോകത്തെ ഭാഗികമായും ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്കുള്ള വാതിൽ തുറക്കലാണെന്ന്. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ഈ രൂപത്തിൽ ഗാസ തകർന്ന് തരിപ്പണമാകുമെന്ന്. ഹമാസിന്റെ ഉയർന്ന നേതാക്കൾ പോലും തലയ്ക്ക് ഓട്ട വീണ് താഴെ വീഴുമെന്നുള്ള കാര്യം ഹമാസ് ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ മദ്രസ ബുദ്ധി വെച്ചിട്ടാണല്ലോ ഇവര് ജീവിക്കുന്നത്. ഇസ്രായേലിന്റെ കഴിവും മികവും അറിയാതെ ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ കിടന്ന് മോങ്ങുവാണ്. അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ സമാനതകളില്ലാത്ത ആക്രമണം ഇപ്പോഴും ശക്തമായി രൂക്ഷമായി തുടരുകയാണ്. ഗസൻ മെട്രോ എന്ന് വിളിക്കപ്പെടുന്ന ആ നഗരത്തിന് കീഴിൽ എണ്ണൂറ് കിലോമീറ്ററോളം നീളത്തിൽ ചിലന്തി വല പോലെ വ്യാപിച്ചിരിക്കുന്ന ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളും പൂർണ്ണമായും നിർവീര്യമാക്കി ഹമാസിനെ തുരത്തിയാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം അടിച്ചുകൊണ്ട് നിർവീര്യമാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഒരു ഭാഗത്തുകൂടി വിഷപ്പുകയും അടിച്ചു കയറ്റുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീകരമായ ആക്രമണം തന്നെയാണ്. ഹമാസ് നേതാക്കളിൽ മുഴുവൻ ആളുകളെയും കീഴ്പ്പെടുത്തിയിട്ടു മാത്രമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. നൂറോളം കമാൻഡർമാരുൾപ്പെടെ അയ്യായിരത്തോളം ഹമാസ് ഭീകരർ ഇതുവരെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ നാൽപ്പതിനായിരത്തോളം വരുന്ന സൈനികരുള്ള ഹമാസിന്റെ വേരറുക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന് ലോകരാജ്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ലോകരാജ്യങ്ങളോട്, ഖത്തറിനോട്, ഇറാനോട്, തുർക്കിയോടൊക്കെ ഹമാസ് നേതാക്കൾ കേണു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു, യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ പറയൂ.
തുടങ്ങി വെച്ചത് നിങ്ങളല്ലേ മക്കളെ, ആരും പറഞ്ഞതല്ലല്ലോ. അങ്ങോട്ട് കയറി ഇസ്രായേലിനെ ചൊറിയാൻ ആര് പറഞ്ഞു? അതുകൊണ്ടല്ലേ ഇപ്പോൾ കിടന്ന് നിലവിളിക്കേണ്ടി വരുന്നത്. അപ്പോ ലോകരാജ്യങ്ങൾ മുഴുവനും ഗാസയിലെ സാധാരണ ജനതയ്ക്ക് സാധാരണ നിലയിലേക്ക് ജീവി ജീവിതം വേണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ പറയുന്നത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിക്കണം. അതിന് വിപരീതമായ അനുഭവങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഒതു ഗാസയിൽ മാത്രം ഒതുങ്ങി നിന്ന യുദ്ധം ഇപ്പോൾ ലെബനോനിലെ ഹിസ്ബുള്ള കാരണം ലെബനോനിലേക്ക് എത്തിയിരിക്കുന്നു. സിറിയയിലെ ഐസിസ് കാരണം സിറിയയിലേക്ക് എത്തിയിരിക്കുന്നു. യമനിലെ ഹൂതികളും യമൻ സൈന്യവും കാരണം യമനിലേക്കും വ്യാപിക്കുന്നു. ഈ യുദ്ധം ഏതാണ്ട് ഒരു സെമി വേൾഡ് വാർ ആയി കഴിഞ്ഞു. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. കാരണം യമനിലെ ഹൂതി വിമതർ ഇസ്രായേലിനെ തീർത്തിട്ടേ അടങ്ങൂ. ഗാസയിൽ നിന്ന് എന്നാണോ ഇസ്രായേൽ പിന്മാറുന്നത് യുദ്ധത്തിൽ നിന്ന്, അപ്പോൾ മാത്രമേ ഞങ്ങൾ ഇസ്രായേലിലെ ആളുകളെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്മാറൂ എന്ന് ഹൂതി വിമതർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അവരും കലിപ്പിലാണ്. അവർ ഇസ്രായേൽ കൊടിയുള്ള കപ്പലുകളെ നിരന്തരം ആക്രമിക്കുകയാണ്. ഇസ്രായേലിന്റെ തൊട്ടടുത്തുള്ള ലെബനോനിലെ ഹിസ്ബുള്ളയാകട്ടെ ഈ കൊച്ചു യഹൂദ രാഷ്ട്രവുമായി നേരത്തെ തന്നെ യുദ്ധത്തിലാണ്. കാരണം നമ്മുടെ പുസ്തകപ്രകാരം ജൂതന്മാർ യഹൂദന്മാരൊക്കെ നരകത്തിൽ പോകേണ്ടവരല്ലേ? അവരെയൊക്കെ നരകത്തിലേക്ക് അയക്കാനുള്ള ദൗത്യം നമ്മളെയല്ലേ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർത്ത് കളയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാൻ തന്നെയാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നതെങ്കിൽ ലെബനോൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ മറ്റൊരു ഗാസയാക്കി മാറ്റുമെന്നാണ് ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കി മാറ്റുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. അതുപോലെ തന്നെ സിറിയയിലെ ഷിയാ സഖ്യവും ഇസ്രായേലിനെ ഏത് രീതിയിലും തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അവരുടെ ലോകോത്തര ചാര സംഘടനയായ മൊസാദിന്റെ കണ്ണുകൾ ഇനിയും ഈ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഇതിൽ യമനിലെ ഹൂതികളാണ് കപ്പലാക്രമണങ്ങളിലൂടെ ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യത്തിന് കടുത്ത ഭീഷണിയായിരിക്കുന്നത്. യു എൻ അടക്കം ഒരുപാട് ലോകരാജ്യങ്ങളും ലോകോത്തര സംഘടനകളും ഗാസയിലെ സാധാരണ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇസ്രയേലിനു വേണ്ടി സംസാരിക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുകയാണ്. ഇസ്രായേലിൽ കയറി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് അഞ്ഞൂറോളം ആളുകളെ ഇല്ലായ്മ ചെയ്ത മനുഷ്യക്കൂട്ടക്കുരുതിയെ, ഹമാസിന്റെ ആ ക്രൂരതയെ അപലപിക്കാതെ ലോകരാജ്യങ്ങൾ ഇപ്പോഴും ഗാസയിലെ ജനതയുടെ കണ്ണുനീരിന് വേണ്ടി മാത്രം, അവരുടെ കണ്ണീര് മാത്രം കണ്ടിട്ട് ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെടുമ്പോൾ നെതന്യാഹു പറയുന്നു, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ടത് നമ്മളിൽ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് അദ്ദേഹം ഉറപ്പുകൊടുക്കുകയാണ് തന്റെ രാജ്യത്തിന്. അതുകൊണ്ട് എല്ലാവരും യുദ്ധത്തിനിറങ്ങിയേ പറ്റൂ. ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. അമേരിക്ക എന്നല്ല, ഇനിയും ഇന്ത്യ അടക്കമുള്ള ഏതേത് തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങൾ പിന്മാറിയാലും ശരി, ഒരടി പോലും തങ്ങൾ പിന്നോ പിന്നോട്ടില്ല. ഹമാസ് ഭീകരരെ മുഴുവനും ഒതുക്കിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല. പോയി പണി നോക്കാൻ പറ യു എന്നിനോടാണെങ്കിലും അമേരിക്കയോടാണെങ്കിലും. ഇതാണിപ്പോൾ ഇസ്രായേലിന്റെ നിലപാട്.
ഇസ്രയേലിനോട് അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നത് നാം ഏവരും അറിഞ്ഞതാണ്. എന്തുകൊണ്ടിങ്ങനെ അതൃപ്തി രേഖപ്പെടുത്തി എന്ന് ചോദിച്ചാൽ രാജ്യാന്തര സമൂഹം ഇസ്രയേലിനെതിരെ തിരിയുമെന്നൊരു സാഹചര്യം വന്നതുകൊണ്ടാണ്. യു എൻ പൊതുസഭയിൽ പ്രമേയം പാസാക്കിയതും ഇന്ത്യ അതിനെ അനുകൂലിച്ചതുമൊക്കെ തന്നെ വാർത്തയായി പുറത്തു വന്നിരുന്നു. നേരത്തെ വിട്ടുനിന്ന ഇന്ത്യ, അതിനെ അനുകൂലിക്കാത്ത ഇന്ത്യ ഇപ്പോൾ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്കൊപ്പമാണ് ഇന്ത്യയും നിലകൊള്ളുന്നത്. പക്ഷേ ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു ഇസ്രയേലും. അമേരിക്ക പറഞ്ഞതിനെയൊക്കെ തന്നെ കാറ്റിൽ പറത്തി അതിനൊന്നും തന്നെ ചെവിക്കൊള്ളാതെ ഇനിയിപ്പോൾ ആര് തന്നെ എതിർത്താലും ഗാസയിലെ ആക്രമണം അതിരൂക്ഷമായി തന്നെ ഇനിയും മുന്നോട്ട് പോകുമെന്നാണ് നെതന്യാഹു വെല്ലുവിളിച്ചിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിന് യു എൻ പൊതുസഭയിൽ വലിയ പിന്തുണ കിട്ടിയെങ്കിൽ പോലും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള വിട്ടുനിൽപ്പും ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ. ഇസ്രയേൽ ഒരു കാരണവശാലും പിന്നോട്ട് പോവുകയുമില്ല. പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയിൽ നിന്ന് പോലും വലിയ
കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തിന്, ആ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. തന്നെയുമല്ല, രാഷ്ട്രീയത്തിനും അതീതമാണ് തങ്ങളുടെ രാഷ്ട്രം. തങ്ങളുടെ ഓരോ പ്രതിനിധികളും ഓരോ പൗരന്മാരും ഈ രാജ്യത്തിന് വിലപ്പെട്ടതാണ് എന്ന് ഇസ്രായേൽ കരുതുന്നിടത്തോളം കാലം ഇസ്രായേൽ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. നന്ദി.